ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. അവർക്കതിനുള്ള ചിന്താശക്തിയും ഉണ്ട്, ഉറപ്പാണ്. എന്നാൽ തന്നെയും ആരും ഇത് ഗൗനിക്കാത്ത കാര്യമാണ്. ഒരു മരത്തിന് മരമാകാനേ കഴിയൂ, ഒരു പക്ഷിക്ക് പക്ഷിയാകാനേ കഴിയൂ, ഒരു കല്ലിന് കല്ലാകാനേ കഴിയൂ. പക്ഷേ അത് മറന്നല്ല ആ ജന്മങ്ങൾ മുന്നോട്ട് പോകുന്നത്. മരം മരത്തിൻ്റെ ദൗത്യം കൃത്യമായിട്ട് ചെയ്തിരിക്കും, കല്ല് കല്ലിൻ്റെ ദൗത്യം ചെയ്തിരിക്കും, സസ്യങ്ങൾ അതിൻ്റേതായ രീതികൾ ചെയ്തിരിക്കും. ഓരോ ജന്മങ്ങൾക്കും ആ ദൗത്യം അവർ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്യും. പക്ഷെ മനുഷ്യനോ, മനുഷ്യന് മരമാകാനും കഴിയും, അതുപോലെ തന്നെ കല്ലാകാനും കഴിയും. അതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യനാകാനും കഴിയും. അതേപോലെ ഏറ്റവും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വലിയ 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 സൗഭാഗ്യമുള്ള ദൈവം ആകാനും ഒരു മനുഷ്യന് കഴിയും. മൃഗമാവാൻ കഴിയും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല. ഒരു മരത്തിന് മരമാകാനേ കഴിയൂ എന്നുണ്ടെങ്കിലും അതിൻ്റെ തടിയെടുത്ത് നമുക്ക് ദൈവമാക്കാൻ പറ്റും. ഒരു കല്ലിന് കല്ലാകാനേ കഴിയൂ എന്നുള്ളതെങ്കിലും നമുക്ക് ആ കല്ലിനെയും ദൈവമാക്കാൻ പറ്റും. പക്ഷെ മനുഷ്യനെ മനുഷ്യനാക്കണമെങ്കിൽ മനുഷ്യൻ തന്നെ വിചാരിക്കണം. മനുഷ്യരൂപം എടുത്തത് കൊണ്ടോ മനുഷ്യനായി ജനിച്ചത് കൊണ്ടോ വളർന്നതുകൊണ്ടോ ഒരിക്കലും ഒരാളും മനുഷ്യനാകാറേയില്ല. മനുഷ്യനാകണമെങ്കിൽ മനുഷ്യനായി തന്നെ ജീ ജീവിക്കണം. അതേപോലെ തന്നെ ഈ മനുഷ്യന് മൃഗമാകാനും പറ്റും, ഒരു സംശയവുമില്ല. ഈ മൃഗമായി കഴിഞ്ഞാൽ ആ മനുഷ്യനെ മനുഷ്യൻ്റെ ഗണത്തിൽ പെടുത്തരുത്. അതിനെ മൃഗത്തിന് തുല്യം തന്നെ കണക്കിലെടുക്കാവൂ, അതിനുള്ള രീതി തന്നെ സ്വീകരിക്കുകയും ചെയ്യാവൂ. അപ്പം മനുഷ്യന് മനുഷ്യനാകാൻ കഴിയും, മൃഗമാകാൻ കഴിയും, മരമാകാൻ കഴിയും, കല്ലാകാൻ കഴിയും. അതേപോലെ ഏറ്റവും സുപ്രധാനമായ ദൈവം ആകാനും ഒരു മനുഷ്യന് കഴിയും. എന്ത് വേണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശവും മനുഷ്യനുണ്ട്. മൃഗമായ മനുഷ്യനെ നമ്മൾ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകുന്നുവോ അത്രത്തോളം നാശം നമ്മുടെ സമൂഹത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ വിതയ്ക്കാൻ ഒരു മനുഷ്യന് കഴിയും. മൃഗതുല്യനായ മനുഷ്യനെ ഒരിക്കലും മനുഷ്യനായി കാണരുത്.
അവനെ തിരുത്താം എന്ന് വിചാരിച്ചാലോ അവളെ തിരുത്താം എന്ന് വിചാരിച്ചാലോ ഒരു പക്ഷേ പരാജയം മാത്രമായിരിക്കും സംഭവിക്കുന്നത്. അതിനുള്ള ഇട വരുത്താതെ അതിനുള്ള കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടെ തന്നെ ചെയ്യണം. മനുഷ്യ മൃഗങ്ങളെ മനുഷ്യ മൃഗങ്ങളായിട്ട് തന്നെ കാണണം. മനുഷ്യ ദൈവങ്ങളെ ദൈവങ്ങളായിട്ട് തന്നെ കാണണം. കാരണം ഭൂമിയിൽ ജനിച്ചാൽ അവർക്ക് അവരുടേതായ ഓരോ ദൗത്യങ്ങൾ കാണും. അത് നിറവേറ്റണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായവും സഹകരണവും എല്ലാം വേണ്ടി വരും. ഒരു സഹായവും ഒരു സഹകരണവും ഒന്നും ഇല്ലെങ്കിൽ തന്നെയും ഈശ്വരൻ നിശ്ചയിച്ചത് നടപ്പിലാക്കിയിരിക്കും. അതാണ് ഏറ്റവും പ്രത്യേകത. ആ പ്രത്യേകതയെ തരണം ചെയ്യാൻ ആ മനുഷ്യന് കഴിഞ്ഞ് കഴിയും, ഉറപ്പായിട്ട് കഴിയും. ആ മനുഷ്യൻ അത് നേടിയിരിക്കും. മറ്റുള്ളവർക്ക് അതൊരു പാഠമായിട്ട് കൊടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് മനുഷ്യ മൃഗങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട രീതികൾ എങ്ങനെയാണെന്നുള്ളതും നാം തന്നെ തീരുമാനിക്കണം. മനുഷ്യരുടെ ഇടയിൽ മാത്രമാണ് ഈ വ്യത്യസ്തങ്ങളായ ഈ സ്വഭാവങ്ങളുള്ളത്. ഈ സ്വഭാവത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നത് അതാത് രീതിയിലുള്ള തലത്തിനനുസരിച്ചായിരിക്കും. അല്ലാതെ എല്ലാത്തിനും ഒരേപോലെ എല്ലാ കാര്യത്തിനും ഒരേപോലുള്ളൊരു നിയമം ഉണ്ടാവാൻ പാടില്ല. ഏത് കാര്യത്തിനും രണ്ടുണ്ട്, എല്ലാ കാര്യത്തിനും നാല് തലങ്ങളുണ്ട്. അത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത് ഭാഗ്യമാണോ ദൗർഭാഗ്യമാണോ എന്ന് തിരിച്ചറിയാനും എല്ലാ ആൾക്കാർക്കും കഴിയും. അതിനെ ഒരു നിസാരമായി കാണുകയോ അതിനെ നിസാരമായി കണ്ട് അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോവുകയോ ചെയ്താൽ രണ്ട് തരത്തിലും അപകടം തന്നെ സംഭവിക്കും. മനുഷ്യ മൃഗങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയോ അതുപോലെ തന്നെ മനുഷ്യ ദൈവങ്ങളെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്താലും രണ്ട് തരത്തിലും നമ്മൾക്ക് നാശമല്ലാതെ ദുരിതമല്ലാതെ ദുഃഖമല്ലാതെ വേറെ ഒന്നും തന്നെ കിട്ടുകയില്ല. അത് കാരണം രണ്ടിനെയും രണ്ടായി കണ്ട് ഏതാണ് ശരിയെന്നും ഏതാണ് തെറ്റെന്നും മനസ്സിലാക്കാനുള്ള വിവേചനവും വിവേകവും നമ്മൾ ഭഗവാനോട് ചോദിച്ച് ചോദിച്ച് തന്നെ വാങ്ങണം. എല്ലാ ആൾക്കാർക്കും എല്ലാം ആകാൻ കഴിയും. എന്താവണം എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. എടുത്താലേ കിട്ടുകയുള്ളൂ, ഉറപ്പായിട്ട് എടുത്താൽ കിട്ടും. അത്യാവശ്യമായ കാര്യങ്ങൾ എന്താണെന്നും അനാവശ്യമായ കാര്യങ്ങൾ എന്താണെന്നും ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണെന്നും തിരിച്ചറിയാനുള്ള ഒരു വിവേകം എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അത് പ്രയോജനപ്പെടുത്തുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടണം, കിട്ടും. എല്ലാവർക്കും വേണം, എല്ലാവർക്കും ഭഗവാന് കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.